Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ചൊരയ്ക്ക, കടലപ്പരിപ്പും ചൊരക്കയും കൂടിയിട്ടൊരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. ഒഴിച്ചു കറിയും തിക്കായിട്ട് ഒഴിച്ച് ചപ്പാത്തിയും കഴിക്കാം ഒക്കെ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് താണ്ടെ കാ കിലോ കടലപ്പരിപ്പ് വെള്ള ഒരു അര മുക്കാലല്ല ഒരു മണിക്കൂറോളമായി വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ വെള്ളത്തിയിട്ട് കഴുകി കുതിർത്ത് ചൂട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ അതാണ് ഈ കടലപ്പരിപ്പ്. അതിനകത്ത് ഞാൻ ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നേ. അതിലോട്ട് വലിയൊരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഇതിനകത്ത് ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിയില, കുറച്ച് ഉപ്പ്. ഇത് കടലപ്പൊടി അല്ല, കടലപ്പൊടിയല്ല, കടല കുതിർത്ത വെള്ളമാണ്. കട ഈ കടല കുതിർത്ത വെള്ളം, കടലപ്പരിപ്പ് കുതിർത്ത വെള്ളം അതുകൂടെ ഒഴിച്ചു കൊടുക്കേ. ഈ വെള്ളം പോരാ, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടെ എടുക്കാം. ഇനി ഇത് ഒരു ട്രിക്ക് കാണിച്ചു തരാം. ഇതൊരു നാല്, ഇപ്പം കുതിർന്ന കടലപ്പരിപ്പായണ്ടേ, അല്ലെങ്കിൽ ഒരു ആറ് വിസിലെങ്കിലും വേണം കടലയല്ലേ. ഇത് കുതിർത്തതായതുകൊണ്ട് ഒരു മണിക്കൂറോളം ഞാൻ കുതിർത്ത് ചൂടുവെള്ളത്തിലിട്ട്. അന്നേരം ഇതിനകത്ത് ഒരു സ്പൂൺ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കുവേ. എന്നിട്ട് നമുക്കിത് അടയ്ക്കാം. കാര്യം ഇത് വെളിയിലോട്ട് വെള്ളം തെളി തിളച്ച് പോകത്തില്ല വിസിൽ വരുമ്പോൾ. അന്നേരം അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് ഇത് അടുപ്പ് കത്തിച്ച് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കട്ടെ, ഇട്ട് കൊടുക്കാം. ഒരു നാല് വിസിൽ വെച്ച് അണയ്ക്കാം. പിന്നെ ചൊരയ്ക്കാം. ഞാൻ കണ്ടില്ലേ, ഇത് വേകുമ്പോഴത്തേക്ക് നമുക്കിത് റെഡിയാക്കാം. ഇങ്ങനെ ഇത് ഇത് തൊലി മൊത്തം കളഞ്ഞിട്ട് നമുക്ക് കഷ്ണമായിട്ടെടുക്കാം. ഇത് മേൾ മൊത്തം ചെത്തിയെടുത്ത് വന്നിട്ടുണ്ടേ. ഇനി ഇത് നമുക്കിത് കഷ്ണങ്ങളാക്കാം.
അത്ര ചെറിയ കഷ്ണങ്ങളാക്കണ്ടേ, വലിയ കഷ്ണം. എന്നിട്ട് ഇതുപോലെ നമുക്കെല്ലാം മുറ്റാത്തതായിരിക്കണേ. മുറ്റിയതാണെങ്കിൽ കുരുവുണ്ട്, പിന്നെ അത് കുരുവൊക്കെ എടുത്ത് കളയേണ്ടി വരും. അപ്പം ഞാൻ ഇതെല്ലാം ഇതുപോലെ നരിയട്ടെ. കണ്ടോ, നമ്മൾ ആദ്യത്തെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ആ വെള്ളം ഒന്നും ഇവിടുന്ന് പോകാത്തുണ്ടോ? ആ സ്പൂൺ അതിനകത്ത് കിടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വെള്ളമെല്ലാം തിളച്ചിഞ്ഞ് മറിയും. അങ്ങനെ ഇനി ഇതുപോലെ മൂന്ന് വിസിലും കൂടെ വരട്ടെ. കണ്ടില്ലേ, ഇത് നമ്മുടെ നാലാമത്തെ വിസിലാണ്. കണ്ടോ, വെള്ളമൊന്നും പോകാത്തുണ്ടോ? വെള്ളമൊന്നും പുറത്തോട്ട് പോയിട്ടില്ല. അപ്പൊ ഇതുപോലെ ചെയ്താൽ മതി. ഒരു സ്പൂണോ തവിയോ അതിനകത്ത് ഇട്ടാൽ മതി. ഞാൻ ഗ്യാസ് ഓഫാക്കേ. നമുക്ക് ഈ അടുപ്പ് കത്തിക്കേ. അതിൽ ഗ്യാസൊക്കെ പോയി കഴിയട്ടെ. വെള്ളമൊക്കെ ഒന്ന് പോകട്ടെ. അത് പാത്രം ഒന്ന് ചൂടാവട്ടെ. നമ്മളെ പാത്രം ചൂടായേ. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഇച്ചിരി എണ്ണ വേണം. വേണ്ടേ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയുണ്ടേ. നമ്മൾ എണ്ണ ചൂടാവട്ടെ. കണ്ടില്ലേ, ഇതാ ആ ചൊരക്ക മൊത്തവും കഴുകി അല്ല അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, പിഞ്ചായിരിക്കണേ, അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് നല്ല കട്ടി കുരുവുണ്ട്, അതെടുത്ത് കളയേണ്ടി വരും. അപ്പം നമ്മൾ എണ്ണ ചൂടായി. ഇതിനകത്തോട്ട് ഒന്നര ഒരു ടീസ്പൂൺ, ഒന്നരയൊന്നുമില്ല, ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തേ. കടുകെല്ലാം പൊട്ടിയേ. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കേ. ഇതിനകത്ത് ഒരു മൂന്ന് മുളക്, ഒരു കഷ്ണം പട്ട, ഒരു കുഞ്ഞായതേ, വലിയ ഏലക്കാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇത് കുഞ്ഞായോണ്ടാണ് ഞാൻ നാലഞ്ചെണ്ണം എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഒരു നാല് ഗ്രാമ്പു, പിന്നെ അര ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു സവാള കൊത്തി അരിഞ്ഞതേ, അതും ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു table spoon ginger garlic paste. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. ഭയങ്കരമായിട്ടങ്ങ് മൊരിയൊന്നും വേണ്ടേ, ഒന്ന് ആ അതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറണം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. നമ്മൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ മണം മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മസാല ചേർക്കേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേ. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണേ, അത് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല മിക്സ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണമില്ലേ, അതൊന്ന് മാറട്ടെ. ഇതിലോട്ട് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന ചൊരക്കയില്ലേ, അത് ഇട്ട് കൊടുത്തു. ഒരു വലിയൊരു ചൊരക്കേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ഇതിലോട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കടല, ഇതിനകത്തും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം.
ഇനി ഇതൊന്ന് കവർ ചെയ്ത് നമുക്ക് വേവിക്കേ. ഒന്ന് വേവട്ടെ. നമ്മുടെ ഇത് പ്രഷർ കുക്കർ നോക്കേ. ഇത് നോക്കിയേ, ഇത് ആ സ്പൂൺ കണ്ടോ? ആ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് വെള്ളം പുറത്തോട്ട് വരാതിരുന്നത്. നല്ല പരിപ്പെല്ലാം നല്ല വെന്ത് ഒന്ന് ഉടച്ചു കൊടുക്കണേ. കടലപ്പരിപ്പല്ലേ, ഒരു നാല് വിസിൽ വേണ്ട, ഒരു അഞ്ച് വിസിൽ കൊടുത്തു. ഒരു ശകലവും കൂടെ വെന്തു. ഇത് വെച്ച് ഉടച്ചാൽ മതി, അല്ലെങ്കിൽ എന്താ എല്ലാം നല്ല ഉടഞ്ഞ് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഞാനേ ഒരു കാര്യം മറന്നുപോയി. ഒരു ടീസ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ ഗരം മസാല. അത് ആ പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഇടണേ, ഞാനങ്ങ് മറന്നുപോയി. ഒന്ന് ഇളക്കി കൊടുക്കേ, വേവട്ടെ. നമ്മുടെ കഷ്ണം വെന്തോന്ന് നോക്കേ. ഓക്കെ, അതിൻ്റെ അരപ്പൊക്കെ തെ എണ്ണയൊക്കെ തെളിഞ്ഞ് എന്താ. ഇനി ഇതിൽ നമ്മൾ ഉടച്ച് വെച്ചേക്കുന്ന പയറില്ലേ, അല്ല പരിപ്പ്, കടലപ്പരിപ്പ്, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒരു കിടിലൻ കറിയാ കേട്ടോ, അടിപൊളി കറിയാ. ചോറിനും ചപ്പാത്തിക്കും പുലാവിനും എല്ലാം പറ്റിയ കറിയാ.
ഇനി ഇതിൽ ഇതൊന്ന് തിളയ്ക്കണേ. ഒരു അര ടീസ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഈ വെള്ളം ഇതിനകത്തിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ ഇതിനകത്തേ ഒരു കുറച്ച് പുളി, ശകലം, പിന്നെ ഇഷ്ടമുള്ളവർക്ക് പുളി, ഇല്ല എരിയും പുളിയും ഉപ്പും ഒക്കെ അവരവരുടെ ഇഷ്ടമേ. ഞാൻ ഇതിനകത്ത് ഒരു ടീസ്പൂൺ പോലും എടുത്തിട്ടില്ലേ, ഒഴിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ വേറെ പരിപാടിയൊന്നുമില്ല. ഇതിന് ഉപ്പുണ്ട്, ഒരു മൂന്നാല് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് മല്ലിയില കുറച്ചേറെ ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കേ, നമ്മൾ കറി എടുക്കേ. എടുത്ത് ഇങ്ങോട്ട് വെക്കാം. കണ്ടില്ലേ? ഓ, എന്താ മണം വരുന്നതെന്നറിയാവോ? അടിപൊളി കറിയാണ്. എൻ്റെ പൊന്നു മക്കളെ, ഈ കറിയൊക്കെ ഒഴിച്ച് ചോറുണ്ടലച്ച് നെയ്യും കൂടെ ഒഴിച്ചാൽ മതി ഇതിനകത്ത്. അയ്യോ എന്നാ ടേസ്റ്റാ, അടിപൊളി കറിയേ. അപ്പോൾ ഇതുപോലെ ഇത് മറ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട കറിയായതേ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത കറിയായിട്ട് അടുത്ത ദിവസം.